ഈ കാണുന്ന അപകടങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത് edarikode palachiramadu ദേശീയപാത സർവീസ് റോഡിലാണ്. കാരണം മേൽപ്പാലം അടച്ചത് മൂലം എല്ലാ വാഹനങ്ങളും ഇതുവഴി കടന്നു പോവുകയാണ്. കുത്തനെയുള്ള ഇറക്കവും ആ ഇറക്കത്തിൽ പെട്ടെന്നുള്ള ഒടിവ് മൂലം അശാസ്ത്രീയമായിട്ടുള്ള റോഡ് പണിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് കാരണം ധാരാളം വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. 5 ദിവസങ്ങളിലായി 4 അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മളീ കാണുന്ന റോഡാണ് സർവീസ് റോഡ്. നേരെ മുകളിൽ നിന്നും കോഴിച്ചെന ഭാഗത്തു നിന്നും താഴോട്ട് വരുന്ന സർവീസ് റോഡാണ് ഈ കാണുന്നത്. കുത്തനെയുള്ള ഇറക്കമാണ് ഇവിടെ. ഈ ഇറക്കത്തിൽ പെട്ടെന്നുള്ള വളവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വളവിലൂടെ കടന്നു പോകുന്ന വലിയ വാഹനങ്ങൾ ഒടിച്ചു കിട്ടാനും അതുപോലെ റോഡിൻ്റെ അശാസ്ത്രീയമായ വർക്ക് മൂലവുമാണ് ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നത്. അപകടങ്ങൾ നിത്യകാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സർവീസ് റോട്ടിൽ എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ എടുക്കണമെന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്.
നേരെ വരികയാണ്. കലക്കി എനിക്ക് മനസ്സിലായത്. നമ്മളെന്തിനാ ആരും പെടണ്ടാച്ചിട്ടാണ്.